Hi all, welcome to AzB Academy. എൻ്റെ പേര് സ്വാതി എന്നാണ്. എല്ലാവരും LDCക്ക് വേണ്ടി തകൃതിയായിട്ട് പഠിച്ചിരിക്കാവും അല്ലേ? ഇനി അടുത്ത ഒരു എക്സാം നമുക്ക് വരാൻ പോകുന്നത് നമ്മുടെ LGSന്റെ എക്സാം ആണ്. സോ നിങ്ങൾക്കറിയാലോ, LGSന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 535/2023 ആണ്. അപ്പൊ ഇനി അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിന്റെ ഡേറ്റ് ഒക്കെ വന്നോ, എല്ലാ സംശയവും നമുക്ക് ഇവിടെ തീർക്കാം കേട്ടോ. ഇതാ കാറ്റഗറി നമ്പർ 535/2023 LGSന്റെ ഡേറ്റുകൾ നവംബറിലുള്ളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ഉള്ളവർക്ക് നവംബർ 2-ാം തീയതിയും, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂരുള്ളവർക്ക് നവംബർ 23-നും, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂരുള്ളവർക്ക് നവംബർ 30-നുമാണ്. ബാക്കിയുള്ള ജില്ലക്കാരുടെ പബ്ലിഷ് ചെയ്യുന്നേ ഉള്ളൂ. ഡിസംബറിലെ കലണ്ടർ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പിടികിട്ടും കേട്ടോ. ഇനി ഇതിൽ എന്തൊക്കെയാണുള്ളത്? പൊതുവിജ്ഞാനത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ മാർക്ക് പൊതുവിജ്ഞാനത്തിലാണ് അല്ലെ? അപ്പൊ 40 മാർക്കാണ്. അതിന് കുറെ സബ് ഡിവിഷൻസ് ഉണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. ആനുകാലിക വിഷയം 20 മാർക്ക്. പിന്നെ വരുന്നത് മാത്സിനാണ്, മാത്സ് വിത്ത് റീസണിങ് അല്ലെ? മാത്സിൽ ഉൾപ്പെടുന്നതാണ് റീസണിങ്. അതിനെത്രയാണ്? 20 മാർക്ക്. സയൻസിലും പൊതുജനാരോഗ്യത്തിലും 10 മാർക്ക് വെച്ചിട്ടാണ് നമുക്ക് എന്തുള്ളത് ഈ എക്സാമിനുള്ളത്. ഇനി പൊതുവിജ്ഞാനത്തില് നമ്മുടെ ഹിസ്റ്ററിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മൊത്തം 15 മാർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം ഓരോന്നിനും എത്ര മാർക്കാണ്, 5 5 5 മാർക്ക് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ഇതിൽ തന്നെ വരുന്ന ഒരു കാറ്റഗറിയാണ് ജിയോഗ്രഫി. ജിയോഗ്രഫിയിൽ വരുന്നത് 15 മാർക്ക്. അതേപോലെ തന്നെ ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് 5 മാർക്ക്. കല, ശാസ്ത്രം, സാങ്കേതിക മേഖല ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് 5 മാർക്ക്. അപ്പൊ മൊത്തം എത്രയാണ്? 15 + 10 25 മാർക്കാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പൊ മൊത്തം എത്രയായി? കോൺസ്റ്റിറ്റ്യൂഷനും ഹിസ്റ്ററിയും കൂടെ എത്ര ഉണ്ടായിരുന്നു നേരത്തെ? 15 മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ മൊത്തം എത്രയായിടാ? 40 മാർക്കായി നമുക്ക് പൊതുവിജ്ഞാനത്തിൽ മാത്രം. ഇനി ആനുകാലിക വിഷയങ്ങളിൽ CAയിൽ 20 മാർക്ക്. 1 മന്ത് ബിഫോർ ഉള്ള CA നോക്കണം, ഒരു മാസം മുമ്പുള്ള CA. അതിൽ എന്തൊക്കെ നോക്കണം? ഡേറ്റ്സ് നോക്കണം, important dates, appointments, new appointments ഉണ്ടാവും, ന്യൂ അപ്പോയിന്റ്മെന്റ്സ് നോക്കണം. അതേപോലെ തന്നെ പുതിയ പദ്ധതികള് ആരാണ് ആവിഷ്കരിച്ച പദ്ധതികളാണ്, കേരള ഗവൺമെന്റ് ആണോ, പോലീസിന്റെ ആണോ, അതോ സാമൂഹ്യ നീതി വകുപ്പിന്റെ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വാർഷികങ്ങള്, 100-ാം വാർഷികം, 50-ാം വാർഷികം എന്നൊക്കെ പറയുന്ന വാർഷികങ്ങൾ നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ആനുകാലികത്തിൽ തന്നെ നമുക്ക് എന്തുണ്ട്, പഠിക്കാനുണ്ട്. പ്രമേയങ്ങള്, ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതിന് മൊത്തം എത്രയാണ്? 20 മാർക്കാണ്. ഇനി നമുക്ക് ജീവശാസ്ത്രം, നമുക്ക് LDCക്ക് പഠിച്ച എല്ലാവർക്കും അറിയാം, ഇതെല്ലാം LDCക്ക് ഉണ്ടായിരുന്ന ഒരു ടോപ്പിക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് ബയോളജിയിൽ 5 മാർക്കാണുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഫിസിക്സിനും കെമിസ്ട്രിക്കും കൂടി 5 മാർക്കാണ്. ഇതും എന്ത് തന്നെയാണ്? LDCയുടെ ടോപ്പിക് തന്നെയാണ് അല്ലെ? അപ്പൊ അത് പഠിച്ചവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്താൽ മതി, വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
ഇനി നമ്മുടെ മാത്സ്, ഡെയിലി മാത്സ് ചെയ്ത് നോക്കാതെ ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ PYQs നിർബന്ധമായിട്ടും മാത്സിൽ മാത്രമല്ല എല്ലാ ടോപ്പിക്കിലും ചെയ്ത് നോക്കണം. ബേസിക്കിൽ നിന്നേ സ്റ്റാർട്ട് ചെയ്യണം. ഡെയിലി കുറച്ച് സമയം മാത്സിന് വേണ്ടി മാറ്റിവെക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത് നമ്മുടെ റീസണിങ് തന്നെയാണ്. റീസണിങ്ങിൽ നമ്മൾ കുറച്ചൊന്ന് ആലോചിച്ചെടുക്കേണ്ടി വരും. പക്ഷെ ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്താൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ റീസണിങ് നമ്മുടെ കൈപ്പിടിയിലാക്കാം. ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് എന്താണ്? ഇംഗ്ലീഷ് എന്ന് പറയുന്ന സാധനവും മലയാളം എന്ന് പറയുന്ന സബ്ജക്റ്റും നമുക്ക് എന്തില്ല, ഇതിനകത്തില്ല. അപ്പൊ അതിൽ തന്നെ നമുക്ക് വളരെ ഒരു ബെനിഫിറ്റ് ആണ് അല്ലെ? ഇംഗ്ലീഷും മലയാളം നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കി LDCക്ക് പഠിച്ചത് റിവിഷൻ ചെയ്താൽ മതി അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസിയാണ് ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഒരു 3 മാസത്തിനകത്ത് നിങ്ങളുടെ കയ്യിലാക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഇനി 3 മാസം ഇല്ല, ഇപ്പൊ സെപ്റ്റംബർ സ്റ്റാർട്ട് ചെയ്തു, ഒക്ടോബർ കഴിഞ്ഞ നവംബർ ആയി, കറക്റ്റ് എത്രയാണ് 1.5 മാസം എന്ന് നമ്മൾ കണക്ക് കൂട്ടി തന്നെ പോണം അല്ലെ? അപ്പൊ 1.5 മാസത്തില് നിങ്ങൾക്ക് വളരെ ഈസിയാണ് ഇത് എന്ത് ചെയ്യാനായിട്ട്, നിങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ വേണ്ടിയിട്ട്. അതിനെന്ത് വേണം? നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കാണണ്ടേ? നമ്മുടെ AzB അക്കാഡമിയിൽ നിങ്ങളുടെ ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കാണാം. അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് നമ്മൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ പുതിയ LGSന്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ആണ്, മോക്ക് ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടത് എന്താണ്? എലിമിനേഷൻ മെത്തേഡ് എങ്ങനെയാണ്, ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എലിമിനേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് OMR ഷീറ്റിലെ എക്സാമിന്റെ കൂടെ ഈ ടെക്നിക്സ് എല്ലാം നിങ്ങളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കും. സോ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് മാത്രമാണ് നമ്മുടെ കയ്യിൽ അഡ്മിഷൻ ഉള്ളൂ. സോ എല്ലാവരും വേഗം ജോയിൻ ചെയ്യുക. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങൾ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഫീസിന്റെ സ്ക്രീൻഷോട്ട് നിർബന്ധമായിട്ടും ഇതിലെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഈ സ്ക്രീൻഷോട്ട് മാത്രം പോരാ, നിങ്ങളുടെ നെയിം, ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അതിൽ എന്ത് കൊടുക്കണം, YT എന്നും കൂടെ ടൈപ്പ് ചെയ്യണം. എല്ലാവരും 2 ദിവസത്തിനുള്ള വേഗം തന്നെ ജോയിൻ ചെയ്യുക. LGSന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാത്തിനും mentor support, study time table, progress report ഇതെല്ലാം എന്തുണ്ട് AzB provide ചെയ്യുന്നുണ്ട്. സോ ആരും ഈ അവസരം മിസ് ചെയ്യരുത്. എല്ലാവരും വേഗം തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ. സോ എല്ലാവർക്കും ഓൾ the best. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.